ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ അടുത്ത് പല സുഹൃത്തുക്കളും ചോദിച്ച ഒരു കാര്യമാണ് കേട്ടോ, നമ്മുടെ parava വീഡിയോ വേണമെന്നുള്ള രൂപത്തിൽ. അപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് തന്നെ parava വീഡിയോ ചെയ്യാത്ത മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് എനിക്ക് ഇവിടെ വരാനുള്ള ഒരു മൈൻഡ് ഇപ്പോൾ കിട്ടുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന ആ സർവീസ് ബേഡ് ഒക്കെ തന്നെ ഡെഡായി. നമ്മുടെ അടുത്ത് ഇപ്പോൾ ഏകദേശം പറപ്പിക്കാനായിട്ട്, അതായത് നമുക്ക് പറത്തിയാൽ തിരിച്ച് ഉറപ്പായിട്ട് നമ്മുടെ ലോഫ്റ്റിൽ തിരിച്ചിറക്കും ഇറങ്ങുമെന്ന് ഉറപ്പുള്ളത് ഒരേ ഒരു ബേഡേ ഉള്ളൂ, അതാണ് നമ്മുടെ ശൈലി ബേഡ്. അപ്പോൾ ആ ഒരു ബേഡിൻ്റെ ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ നമ്മളെന്തായിരുന്നാലും ഇപ്പോൾ ലോഫ്റ്റിൽ ഇപ്പോൾ മൂന്നോളം തന്നെ ബേഡിനെ വേറെ അനക്കുന്നുണ്ട്. എങ്കിലും തന്നെ ആ ഒരു ബേഡ് മാത്രമാണ് കേട്ടോ ഇപ്പോൾ നിലവിൽ നമ്മളുടെ ടേംഡ് ആയിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പം എന്തായിരുന്നാലും വന്നിട്ടുണ്ട്. ഒരു തരത്തിലുള്ള വൈറസാണ്, നമ്മൾ പറയുമല്ലോ ഒരു ബേഡിന് അസുഖം വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ബേഡിനും വരുമെന്നുള്ളത്, ആ ഒരു രൂപത്തിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വന്ന് തന്നെ എല്ലാ ബേഡിനും പടരുകയും മിക്ക ബേഡും ഡെഡാവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേറൊരു ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കെന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഒരു ദിവസം നമ്മൾ ലോഫ്റ്റിൽ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്, മുഴുവൻ ബേഡും ഡെഡായി കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. വീഡിയോ എടുക്കാനോ അങ്ങനത്തെ ഒരു ഒരു സാഹചര്യത്തിലല്ലായിരുന്നു. കാരണം നമുക്ക് അത്രയ്ക്കും കഷ്ടപ്പെട്ട് വർഷങ്ങളോളം കഷ്ടപ്പെട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുത്ത ബേഡൊക്കെ ആയിരുന്നു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി, നമ്മളിതാ ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന ടൈം, അതായത് അവിടെ നിന്ന് വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൻ്റെ ഉള്ളിലുള്ള ബേഡ് ഈ ഒരു ഭാഗത്തുള്ള മുഴുവനും തന്നെ ഡെഡായി കിടക്കുന്ന ഒരു അവസ്ഥയെന്ന് പറയുന്നത് അത് വല്ലാത്തൊരവസ്ഥയാണ്. ഏതൊരു ബേഡ് വളർത്തുന്നയോ അല്ലെങ്കിൽ പെറ്റ്സ് വളർത്തുന്ന ആരായിരുന്നാലും കണ്ടാൽ സഹിക്കില്ല. പിന്നെ അതിനുശേഷം തന്നെ നമുക്ക് വളർത്താനുള്ള ആ ഒരു മൈൻഡ് എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ വരാത്ത ഒരു രീതിയിലോട്ടായി കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, ബ്രോ parava വീഡിയോ വേണം, parava വീഡിയോ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇടാനുള്ള ഒരു സാഹചര്യമല്ലായിരുന്നു. ബേഡ് ഡെഡായി ഡെഡായി പോയിക്കൊണ്ടിരുന്നു. നമ്മളെന്തായിരുന്നാലും ഇത്രയും നമ്മൾ എല്ലാം സഹിച്ച് ഇത്രയും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ മുമ്പോട്ട് തന്നെ പോകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ നമ്മളെന്തായിരുന്നാലും പോകാനായിട്ട് പോകുന്നത്. ഇനിയും നമ്മൾ എന്തായിരുന്നാലും നമ്മുടെ ലോഫ്റ്റിൽ ബേഡൊക്കെ സെറ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതാണ്. നമ്മളുടെ ഇപ്പോൾ പറപ്പിക്കാനായിട്ടുള്ളതാ ഈ കാണുന്ന ഈ കാണുന്നതാ ഈ ഒരു ശൈലി ബേഡ് മാത്രമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ നിലവിൽ നമുക്ക് പറപ്പിച്ച് കഴിഞ്ഞാൽ തിരിച്ച് നമ്മുടെ ലോഫ്റ്റിൽ വരുമെന്ന് ഉറപ്പുള്ള ഒരു രീതിയിലുള്ള ബേഡെന്ന് പറയുന്നത്. ബാക്കി തന്നെ നമ്മൾ ആ ഒരു ലോഫ്റ്റിലൊക്കെ സെറ്റ് ചെയ്ത ബേഡൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഓർമ്മ ഉണ്ടാവും. ചാമ്പ അങ്ങനെ തുടങ്ങിയിട്ട് തന്നെ പലതരത്തിലുള്ള ബേഡ് നമ്മൾ പല രീതിയിലാണ് ബ്രീഡിങ് സെറ്റായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും തന്നെ നിങ്ങൾക്കിപ്പോൾ നിലവിൽ ഇപ്പോൾ കാണാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും പലതരത്തിലുള്ള മെഡിസിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സെറ്റാക്കി എടുക്കാൻ പറ്റൂലേ എന്ന് ചോദിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ എല്ലാ രീതിയിലുള്ള മെഡിസിനും ടാബ്ലറ്റൊക്കെ തന്നെ വെള്ളത്തിൽ കലക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും തന്നെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയാതെയാണ് കേട്ടോ നമ്മുടെ ബേഡൊക്കെ ഡെഡായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലോഫ്റ്റിൽ എന്തായിരുന്നാലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നിങ്ങൾക്ക് എന്തായിരുന്നാലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതുപോലെയൊക്കെയാണ് കേട്ടോ നമ്മളുടെ എട്ടും പത്തും ബേഡൊക്കെ നമ്മൾ ഒരുമിച്ച് പറപ്പിച്ചുകൊണ്ടിരുന്നത്. അത് എത്ര വർഷത്തെ എഫേർട്ടാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ആ ഒരു രൂപത്തിൽ പറപ്പിച്ചുകൊണ്ടിരുന്ന ബേഡാണ് ഇപ്പോൾ നമുക്ക് ഒന്നും തന്നെ നമുക്കിപ്പം നിലവിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കാരണം എല്ലാം തന്നെ നമ്മളിപ്പം ഒരു രണ്ടാഴ്ച പിന്നിലിട്ടതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് പറപ്പിച്ച് ഇറക്കുന്ന ആ ഒരു ടൈമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ജസ്റ്റ് നമ്മുടെ ലോഫ്റ്റായിട്ടൊക്കെ ഒന്ന് കളിച്ച് നിൽക്കുന്ന ഒരു പ്രായമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് ബേഡ് ടേം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ രണ്ടാഴ്ച പിന്നിലിട്ടതിന് ശേഷം മൂന്നാമത്തെ ആഴ്ച സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം നമ്മൾ ഇതുപോലെ ഫ്രീ ആയിട്ട് ജസ്റ്റ് ഒന്ന് ഊരി വിട്ട് കളിക്കാനായിട്ട് നിൽക്കുന്നതുണ്ടോ, ആ ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മൾ നമ്മുടെ ലോഫ്റ്റിൽ ബേഡൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നാലും എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മുടെ നിലവിലെ അവസ്ഥയാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഞാൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാരണം കൊണ്ടാണ് നമുക്ക് പറവയുടെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ അപ്ഡേറ്റ് ആയിട്ട് വരാത്തത്. നമ്മുടെ ലോഫ്റ്റിൽ മുഴുവനായിട്ടും തന്നെ പറവയ്ക്കൊക്കെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും നമ്മുടെ ലോഫ്റ്റിൽ ഇതാ ഇപ്പോൾ ഒരു കുഞ്ഞിപ്പോൾ വിരിഞ്ഞതാണ്. കുറേ ലോഫ്റ്റിലെ പുതിയൊരു കുഞ്ഞാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ കാണുന്ന മുട്ട ഇപ്പോൾ കൊത്തി വെച്ചിരിക്കുകയാണ്. ഇതിലിനിപ്പോൾ കുഞ്ഞിനിപ്പം തനിയെ വിരിഞ്ഞ് വരണം. ഓക്കെ, അതുപോലെ തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു കൂടുണ്ടാക്കിയപ്പോൾ വന്ന രീതിയിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് ഇങ്ങനെ കൂടെടുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിതിൽ കുഞ്ഞൊക്കെ ബ്രീഡിങ് റിസൾട്ടായിട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ലോ ഈ ഒരു കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്കറിയാം, നമ്മൾ സിമെൻറ്റോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഈ ഒരു ഭാഗത്തായിട്ട് ജസ്റ്റ് കട്ട വെച്ച് ഇതുപോലെ കെട്ടി സൈഡൊക്കെ എന്ന് പറയുമ്പോൾ പലവയാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിൽ നമുക്ക് പൊളിച്ച് മാറ്റാൻ പറ്റുന്ന രൂപത്തിലാണ്. പുറത്ത് ഇതുപോലെ ഗ്രില്ല് ഗേറ്റ് നമ്മൾ സെറ്റ് ചെയ്തു, ആ ഒരു രൂപത്തിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ കാണിച്ചത് ഒരു ഒരു സൈഡിൽ ഒരു സെറ്റായിട്ടിരിക്കുന്ന ആ ഒരു ബ്രീഡിങ് പെയറിൻ്റെ കുഞ്ഞാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചത്. അത് കൂടാതെ തന്നെ ഇതാ വേറൊരു കുഞ്ഞും കൂടെ ഇവിടെ വിരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ലോഫ്റ്റിൻ്റെ അപ്ഡേറ്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തായിരുന്നാലും എല്ലാ കൂടിലെ കുഞ്ഞും നമ്മൾ ഒരുമിച്ച് വെച്ച് അങ്ങനത്തെ രീതിയിലുള്ള ഒരു വീഡിയോ ചെയ്യാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രായം കഴിഞ്ഞ ശേഷമുള്ള ഒരു കുഞ്ഞാണ് കേട്ടോ, രണ്ട് കുഞ്ഞ് കിടിലനായിട്ടുള്ള കുഞ്ഞ്. ഇതൊക്കെ നമുക്കിനിപ്പോൾ സെറ്റ് ചെയ്തെടുക്കണം. ആ ഒരു രൂപത്തിലാണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളിനിയിപ്പം ഇതൊക്കെ ഒന്ന് സെറ്റായതിനു ശേഷമാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ ലോഫ്റ്റിൽ തന്നെ അടുത്തൊരു അപ്ഡേറ്റ് നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ നമ്മൾ എന്തായിരുന്നാലും വീഡിയോ ഇടുന്നതാണ്. നമ്മുടെ എന്തായിരുന്നാലും ലോഫ്റ്റിൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. നല്ല നല്ല പറവ പർച്ചേസിന് പോകുന്നുണ്ട്. അങ്ങനത്തെ രൂപത്തിലുള്ള വീഡിയോസൊക്കെ ആയിട്ട് തന്നെ നമ്മൾ ഇനിയും വരുന്നതാണ്. കാരണം നമുക്ക് പോയത് എന്തായിരുന്നാലും ഇനി തിരിച്ച് കിട്ടാനായിട്ട് പോകുന്നില്ല. നമുക്ക് കഷ്ടപ്പെട്ട് നമ്മൾ ഓരോന്ന് സെറ്റ് ചെയ്തതൊക്കെ തന്നെ നമുക്ക് നമ്മളെ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ എന്ത് പറയാൻ, നമുക്ക് എന്തായിരുന്നാലും വരണടുത്ത് വെച്ച് കാണാം. നമുക്ക് അടുത്ത ഒരു ഇതിലെന്തായിരുന്നാലും ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള കൂടിലെ കുഞ്ഞാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് അധികം പ്രശ്നത്തിലൂടെ പോയെന്നുകൊണ്ടാണ് കേട്ടോ നമ്മൾ പറവയുടെ വീഡിയോ ഇടാത്തത്. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് പറവ സെയിൽ ഇടാതെ നമ്മളെന്തായിരുന്നാലും ഒരുപാട് ഇട്ട് അവരെ ലാഗാക്കുന്നു എന്ന് പറഞ്ഞിട്ട്. പറവ സെയിൽ നമുക്ക് നല്ല രീതിയിലുള്ള ബ്രീഡറിനെയൊക്കെ കിട്ടുകയാണെങ്കിൽ അവരുടെ മാത്രമേ നമ്മൾ എന്തായിരുന്നാലും ഇടാനായിട്ട് ശ്രദ്ധിക്കുകയുള്ളൂ. നമ്മളെ വിശ്വസിച്ച് നിങ്ങൾ അവരുടെ അടുത്ത് നിന്ന് പറവ എടുക്കുമ്പോൾ നിങ്ങൾ എന്തായിരുന്നാലും സ്കാം ആവാൻ പാടില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും നല്ല നല്ല ബേഡൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. നല്ല ബ്രീഡിങ് പെയറും അതുപോലെ തന്നെ നല്ല ബ്രീഡറിനെയും തേടിയിട്ട് നമ്മൾ എന്തായിരുന്നാലും പോയി കണ്ടെത്തിയതിന് ശേഷം മാത്രം നിങ്ങളുടെ മുമ്പിൽ എന്തായിരുന്നാലും എത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നിലവിലെ ബേഡ്സിൻ്റെയൊക്കെ അപ്ഡേറ്റ് ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ thanks for watching guys.